പൂക്കളുടെ കയറ്റിറക്കുമതിയിൽ വൻ ക്രമക്കേട് നടത്തുന്നതായുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ ചെറുകിട വ്യവസായി സാന്ദ്ര തോമസിന്റെ ഇടപാടുകളെക്കുറിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വെട്ടിപ്പിന്റെ വ്യാപ്തി ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസിന് ബോധ്യപ്പെട്ടത്. പെരുപ്പിച്ച ബാലൻസ് ഷീറ്റ് ഉണ്ടാക്കി നല്ല വരുമാനമുണ്ടെന്ന് തെളിയിച്ചുകൊണ്ട് ഇൻകം ടാക്സ് റിട്ടേണുകളുടെ സഹായത്തോടെ ബാങ്കുകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ വായ്പയെടുത്ത് തട്ടുകയാണ് ഇവരുടെ രീതിയെന്ന് വ്യക്തമായത്. 1.5 കോടി രൂപ വീതം വില വരുന്ന രണ്ട് ആഡംബര കാറുകൾ ഉൾപ്പെടെയാണ് ഇവർ വായ്പയെടുത്ത് വാങ്ങിയത്. അടവ് മുടങ്ങിയതോടെ ബാങ്കുകൾ നിയമ നടപടി ആരംഭിച്ചെന്നും DRI പറയുന്നു. കൊച്ചിയിൽ അടുത്തിടെ രജിസ്റ്റർ ചെയ്ത കൊട്ടേഷൻ കേസിലെ പരാതിക്കാരിയും സാന്ദ്രയായിരുന്നു. ഈ കേസിൽ പ്രതിയായ കമാലുദ്ദീന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കവേ സാന്ദ്രയുടെ ഇടപാടുകളിൽ ദുരൂഹതയുണ്ടെന്ന് ഹൈക്കോടതിയും ചൂണ്ടിക്കാട്ടിയിരുന്നു.
അവരുടെ കാർ ഇപ്പോൾ എടുക്കാൻ പറ്റാതെ ഫിനാൻസ് കമ്പനി ബാങ്കിൽ നിന്ന് പൈസ കൊടുക്കാണ്ടായിട്ട് ഇപ്പോൾ തേവര സ്റ്റേഷനിൽ കിടക്കണം. ഇങ്ങനെ ഉള്ള ഒരു വ്യക്തിയാണ് നല്ല ഇതെന്ന് ചമഞ്ഞ് നടക്കുന്നത്.
വ്യാജരേഖ വഴി ബാങ്കിൽ നിന്ന് പണം തട്ടിയ സംഭവത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്ന DRIയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ആദായ നികുതി വകുപ്പും പരിശോധന ആരംഭിച്ചു. യസ് രാഗിൻ, Mathrubhumi News, കൊച്ചി.